വ്യത്യസ്ത രുചിക്കൂട്ടുകളുമായി സംസമീർ റെസ്റ്റോറന്റ് മക്കയിൽ തുടക്കമായി മലബാറിന്റെ തനി നാടൻ രുചി വൈവിധ്യങ്ങളും ഫ്യൂഷൻ ഡിഷുകളുമായാണ് റെസ്റ്റോറന്റിന്റെ പ്രവർത്തനം മക്കയിലെ കാക്കിയ ഹോൾസെയിൽ മാർക്കറ്റിൽ ബിന്ദാബോദന സമീപമാണ് റെസ്റ്റോറന്റ് മേഖലയിൽ രണ്ട് പതിറ്റാണ്ടിലേറെ പരിചയസമ്പന്നരായ ഗ്രൂപ്പിന് കീഴിലാണ് സംസമി റെസ്റ്റോറന്റ് എന്ന പേരിൽ പുതിയ ഔട്ട്ലെറ്റിന് തുടക്കമാകുന്നത് പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു മലയാളികൾക്ക് എന്നും പ്രവാസികൾ അപ്പം അവർക്ക് സൗകര്യം ഇവിടെ വന്ന് അടക്കം കഴിക്കാനുള്ള സൗകര്യമാണ് പല വിഭവങ്ങളും കേരള ഭക്ഷണവും അറബി ഭക്ഷണവും ഒക്കെ വിശാലമായ രീതിയിൽ അതിഷ്ടമായ രീതിയിൽ ഇവിടെ വേണ്ടിയാണ് ഇവരെ മലയാളി ചൈനീസ് വിഭവങ്ങൾക്ക് പുറമെ ജ്യൂസുകൾ തുടങ്ങിയ വ്യത്യസ്ത രുചികളാണ് ഒരുക്കിയിട്ടുള്ളത് പേർക്ക് പേർക്കിരിക്കാനുള്ള സൗകര്യം മുകൾ ഓഡിറ്റോറിയം മീറ്റിംഗ് നടത്താനുള്ള ഒരു സ്ഥലം എല്ലാ കൂടി കേരളത്തിലെ ഉന്നതരായ കേന്ദ്രങ്ങളിൽ നിന്ന് അതിവിശാലമായ വിശാലമായ രീതിയിലുള്ള സൗകര്യങ്ങളോടുകൂടി ഇവിടെ വരുന്ന ഹാജിയാമാർക്കും മലയാളക്കാർക്കും ഫാമിലികൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഹോട്ടലാണ് ഞങ്ങൾ ഇവിടെ തുറന്നിട്ടുള്ളത് വിശാലമായ ഡൈനിങ് വിപുലമായ പാർക്കിംഗ് ആഘോഷ പരിപാടികൾക്കായുള്ള പാർട്ടി ഹാൾ എന്നിവയുമുണ്ട് സിൻസാറുൽ ഹഖ് ഹുദവി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ കൊമ്പൻങ്ങാട് കോയ കുഞ്ഞാപ്പു എന്നിവർ അതിഥികളായിരുന്നു ഡയറക്ടർമാരായ എം സി അഷ്കർ എം സി നാസർ മുജീബ് പുക്കോട്ടൂർ എന്നിവർ സംബന്ധിച്ചു മീഡിയ വൺ ചിത്ത